തണുപ്പ് കൊണ്ട് നമ്മുടെ ചുണ്ടെല്ലാം നല്ല പോലെ വിണ്ട് കയറിയേ പിന്നെ തോലെല്ലാം പൊന്തി നിൽക്കുക, ഒരു ഡ്രൈ ആയിട്ട് നിൽക്കുന്ന അവസ്ഥയില്ലേ, അതെല്ലാം മാറി നല്ല ചോന്ന്, അതായത് റോസ് കളറുള്ള നല്ല സോഫ്റ്റ് ചുണ്ടാക്കിയെടുക്കാൻ നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ തന്നെ മതി. വെറും ഒരു റോസാപ്പൂ ഒരു രണ്ട് സ്പൂൺ നെയ്യും ഉണ്ടെങ്കിൽ നമ്മളെ ചുണ്ടുകളെയും നല്ല പോലെ നമുക്ക് സോഫ്റ്റാക്കി എടുക്കട്ടാ. അപ്പോൾ ലിപ് ബാം തയ്യാറാക്കിയാലോ? അതിന് നമുക്ക് ഒരു റോസാപ്പൂ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഈ റോസാപ്പൂവിൻ്റെ ഇതളുകളെല്ലാം നല്ലപോലെ വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കണം. നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മളിത് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ടവലിലേക്ക് മാറ്റി നല്ലപോലെ വെള്ളമെല്ലാം ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നല്ലപോലെ ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ റോസാപ്പൂവിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല റോസാപ്പൂവിൻ്റെ ചുണ്ട് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടി ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്തേട്ടാ. അപ്പോൾ നമ്മൾ നല്ല ഡ്രൈ ആക്കി വെച്ച റോസാപ്പൂവിൻ്റെ ഇതളുകളെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൊട്ടാത്ത കുപ്പീൻ്റെ ഏതെങ്കിലും ബൗളെടുത്താൽ മതി കേട്ടോ. കാരണം ഇത് ക്രഷ് ചെയ്യുന്നേരം നമുക്ക് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ആവശ്യമായിട്ടുള്ളത് നല്ല അടിപൊളി നെയ്യാണ്. എപ്പം ക്വാളിറ്റിയുള്ള നെയ്യ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, കാരണം നമ്മളെ ചുണ്ടുകൾക്ക് വേണ്ടിയിട്ട് തേക്കുന്നല്ലേ. അപ്പോൾ ഒരു സ്പൂൺ നെയ്യ്, ഒരു സ്പൂൺ നല്ല പശു നെയ്യ് തന്നെ എടുക്കണേ. അതായത് നല്ല അടിപൊളി ഗീ എടുത്ത് നല്ല പോലെ ചതച്ചെടുക്കണം, നല്ല പോലെ ക്രഷ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. നെയ്യും നമ്മളെ റോസാപ്പൂവും കൂടി ക്രഷ് നല്ല പോലെ ക്രഷ് ചെയ്തത് നേരെ നമ്മൾ നല്ല ചൂട് വെള്ളത്തിൽ വെച്ച് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മൾ ഓ ഇതാ ഇതുപോലൊരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് കുറച്ച് കൂടെ ലൂസാക്കാൻ വേണ്ടി നമുക്ക് ഒന്നര സ്പൂണ് നെയ്യും കൂടെ ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിറച്ച് നിറച്ച് തന്നെ നെയ്യെടുത്ത് ഇങ്ങനത്തെ രണ്ട് സ്പൂണ് നെയ്യ് കൂടെ ചേർത്ത് നമ്മൾ നല്ല പോലെ മെൽട്ടാക്കി എടുക്കണം. ഡബിൾ ബോയിൽ മെത്തേഡിൽ മാത്രമാണ് ഇപ്പോൾ നമ്മൾ മെൽട്ടാക്കി എടുക്കേണ്ടത് കേട്ടോ. നല്ല ചൂട് വെള്ളം താഴെ വെച്ച് അതിൻ്റെ മേലെ നമ്മളെ ഈ കുഞ്ഞി കപ്പ് വെച്ച് നല്ല പോലെ മെൽട്ട് ചെയ്ത് എടുക്കുക, ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കുക കേട്ടോ. കണ്ട നല്ല സോ ഇതായിട്ട് തന്നെ എന്താ പറയുക, നല്ല മെൽട്ടായിട്ട് തന്നെ. അപ്പോൾ നമ്മൾ റോസാപ്പൂവിൻ്റെ ഇതെല്ലാം ആ ചൂട് കൊണ്ട് ഈ എണ്ണയിലേക്ക് പിടിക്കും. ഇനി ശരിക്കും പറഞ്ഞാൽ നമുക്ക് അരിച്ച് വരണം, പക്ഷേ നമ്മളെ റോസാപ്പൂവൊന്നും പോയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ അരിക്കാതെ തന്നെ ഒരു ചെറിയൊരു നമ്മൾ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് മാറ്റാൻ രണ്ട് മണിക്കൂർ റെഫ്രിജറേറ്റും കൂടി ചെയ്താൽ നമ്മളെ ഫ്രിഡ്ജിൽ വെച്ചിങ്ങെടുത്ത് നമ്മൾ അടിപൊളി എന്ത് റെഡി, ലിപ് ബാം റെഡി കേട്ടാ. നല്ല സിൽക്ക് ആൻഡ് സോഫ്റ്റ് നമ്മളെ ചുണ്ടുകളാവാൻ വേണ്ടിയിട്ട് ഇത് ദിവസവും കുറച്ച് തേച്ചിട്ട് ചുണ്ടുമേൽ വെച്ചാൽ മതി.